ഹായ്, ഹലോ, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. സോ ISLൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം 13-ാം തീയതി തിങ്കളാഴ്ച കൊച്ചിയിലെ ഹോം മാച്ചാണ്. എതിരാളികൾ ഒഡീഷ FC. വളരെ നിർണായകമായ മത്സരം, വളരെ പ്രധാനപ്പെട്ട മത്സരം എല്ലാ അർത്ഥത്തിലും. അത് why? Because നിലവിൽ നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒൻപതാം സ്ഥാനത്താണ് നിൽക്കുന്നത്. നിലവിൽ പട്ടികയിൽ ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്നു. 15 മത്സരങ്ങളിൽ 17 പോയിന്റാണുള്ളത്. അഞ്ച് കളികൾ ജയിച്ചു, 17 പോയിന്റുമായിട്ട്. നേരിടുന്നത് ഒഡീഷ FC ആണ്. ഒഡീഷ ഏഴാം സ്ഥാനത്താണ് നിലവിൽ. അവർക്ക് 15 മത്സരത്തിൽ നിലവിലുള്ളത് 21 പോയിന്റാണ്. ഇൻ ബിറ്റ്വീൻ ഒഡീഷയ്ക്കും കേരളത്തിനും കേരള ബ്ലാസ്റ്റേഴ്സിനും ഇടയിലുള്ളത് പഞ്ചാബാണ്. ആ പഞ്ചാബിനെ കഴിഞ്ഞ കളിയിൽ ബ്ലാസ്റ്റേഴ്സ് തോൽപ്പിച്ചിരുന്നു, ലാസ്റ്റ് കളിയിൽ, എവേ ഗെയിമിൽ. സോ ഒഡീഷയ്ക്കെതിരായ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് 20 പോയിന്റുമായി പട്ടികയിൽ എട്ടാം സ്ഥാനത്തേക്ക് കയറി വരാൻ പറ്റും, പഞ്ചാബിനെ പിന്തള്ളിക്കൊണ്ട്. അതാണ് ഈ മത്സരത്തിന്റെ പ്രത്യേകത. ഈ 3 പോയിന്റ് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് എന്ത് വില കൊടുത്തും ഈ 3 പോയിന്റ് വേണം എന്ന് ഞാൻ പറയാൻ കാര്യം. We must need this 3 points ഈ ഹോം മാച്ചിൽ. Why? Because കാരണം അടുത്ത കളി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയാണ്. അതും ഹോം മാച്ചാണ്. നമ്മൾ നിലവിൽ പോയിന്റ് പട്ടികയിലെ 5, 6, 7 സ്ഥാനക്കാരെ എടുത്തു നോക്കിയാൽ അഞ്ചും ആറും സ്ഥാനങ്ങളിൽ അഞ്ചാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ്, ആറാം സ്ഥാനത്ത് മുംബൈ. നിലവിൽ അവർക്ക് രണ്ടുപേർക്കും 23 പോയിന്റ് വീതമാണ്. ഏഴാം സ്ഥാനത്ത് ഒഡീഷ, 21 പോയിന്റ്. സോ ഈ 5, 6, 7, 8 സ്ഥാനക്കാർ തമ്മിലുള്ള പോയിന്റ് വ്യത്യാസം ഒരു പോയിന്റൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് മത്സരങ്ങൾ ജയിച്ചാൽ 6 പോയിന്റ്, 17-ൽ നിന്നും 20-ലേക്ക് വരാം. 20-ൽ നിന്നും ശ്രമിച്ചാൽ 23-ലേക്ക് പോകാം. സോ രണ്ട് കളി കൊണ്ട് പ്ലേ ഓഫ് സോണിന്റെ അകത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെ നിലയുറപ്പിക്കാം, തിരിച്ചു വരാം. നമുക്കറിയാം എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിട്ടു, എന്തെല്ലാം തുടർച്ചയായി മത്സരങ്ങൾ തോറ്റു, രണ്ട് വട്ടം തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ തോറ്റു. ഇതൊക്കെ നേരിട്ടിട്ടും ഒരു 17 റൗണ്ട് മത്സരങ്ങൾ പിന്നിടുമ്പോൾ ഒരു അഞ്ചാം സ്ഥാനം, ആറാം സ്ഥാനത്തേക്കൊക്കെ ഈസി ആയിട്ട് വന്ന് പ്ലേ ഓഫ് സോണിന്റെ അകത്തേക്ക് തിരിച്ചു വരാനുള്ള ഒരു സുവർണാവസരമാണ്, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്ന ഈ രണ്ട് ഹോം മത്സരങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ തുടക്ക മത്സരം തിങ്കളാഴ്ച കൊച്ചിയിൽ 3 പോയിന്റ് കിട്ടിയേ തീരും. ഒഡീഷയ്ക്കെതിരെ ഈ സീസണിൽ നമ്മൾ അവരുടെ നാട്ടിൽ കലിംഗ സ്റ്റേഡിയത്തിൽ ഓൾറെഡി ഫസ്റ്റ് ലെഗ് മത്സരം കളിച്ചു. ആ മത്സരത്തിന്റെ റിസൾട്ട് 2-2 ആയിരുന്നു. അത് നിങ്ങൾക്കറിയാം. 2-2 നമുക്ക് എല്ലാവർക്കും അറിയാം. ഓർക്കുക, ആ മത്സരത്തിന്റെ 21-ാം മിനിറ്റിൽ, ആദ്യ പകുതിയുടെ 21 മിനിറ്റ് പിന്നിടുമ്പോൾ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് 2-0-ന് ലീഡ് ചെയ്ത മത്സരമാണ്, നോവയുടെയും ഹിമിനസിന്റെയും ഗോളുകളിൽ. പിന്നീടാണ് കോയഫിന്റെ ഒരു ഓൺ ഗോള്, പിന്നെ 39-ാം മിനിറ്റിൽ മൗറീസിയോയുടെ മറ്റൊരു ഗോൾ. സോ അങ്ങനെ രണ്ട് ഗോളിന് ലീഡ് ചെയ്തിട്ട് കൂടി 2-2-ന് സമനില വഴങ്ങേണ്ടി വന്ന ഒരു മത്സരമായിരുന്നു അന്ന് കലിംഗയിൽ നടന്നത്, ഒക്ടോബറിൽ, കഴിഞ്ഞ ഒക്ടോബറിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വിചാരിച്ചാൽ, ശ്രമിച്ചാൽ, ആഞ്ഞു പിടിച്ചാൽ മറിച്ചിടാവുന്ന ടീമേ ഉള്ളൂ ഒഡീഷ.
ഒഡീഷയ്ക്കെതിരെ കഴിഞ്ഞ ISL-ൽ ഈ സീസണിലെ കലിംഗ മാച്ചിന് മുമ്പുള്ള, അതിനു മുമ്പ് കളിച്ച ലാസ്റ്റ് 4 മാച്ചും എടുത്ത് പരിശോധിച്ചാൽ ഒരേ സ്കോർ ലൈൻ കാണാം, 2-1. കേരള ബ്ലാസ്റ്റേഴ്സും കേരള ഒഡീഷയും തമ്മിൽ കളിക്കുമ്പോൾ മോസ്റ്റ്ലി ജനറലി വരുന്നൊരു സ്കോർ ലൈൻ 2-1 ആണ്. ഇത്തവണ കൊച്ചിയിൽ ആ 2-1 ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമാക്കി എടുക്കാൻ കഴിയണം, അതിലാണ് മിടുക്ക്. ശ്രീ നേരത്തെ പറഞ്ഞതുപോലെ ഒഡീഷയ്ക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലുള്ള റിസോഴ്സസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ശ്രമിച്ചാൽ ഈസി ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് മറികടക്കാൻ കഴിയുന്ന ടീമാണ് ഒഡീഷ. കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബിനെതിരെ എവേ മത്സരത്തിൽ 9 പേരുമായി കളിയുടെ 35 മിനിറ്റും 9 പേരെ വെച്ച് കളിച്ചിട്ടും 9 പേരായിട്ട് ചുരുങ്ങിയിട്ടും 2 റെഡ് കാർഡ് കിട്ടിപ്പോയിട്ടും കളി ജയിക്കാൻ സാധിച്ചതിൻ്റെ ഒരു ആത്മവിശ്വാസം, അതിൽ നിന്ന് ബിൽഡപ്പ് ചെയ്യാൻ, അതിൽ നിന്ന് മുകളിലേക്ക് കയറി വരാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഹോം മാച്ചിലെ 3 പോയിന്റ് അസംഭവ്യമായ ഒരു കാര്യമേ അല്ല. ഒഡീഷയ്ക്കെതിരെ 13-ാം തീയതി കൊച്ചിയിൽ ഹോം മാച്ച് കളിക്കാൻ ഇറങ്ങുമ്പോൾ ശുഭകരമായ കുറച്ച് മാറ്റങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടും, വരും എന്ന് പ്രതീക്ഷിക്കാം. പരിക്ക് മാറി ഹിമിനസ്, കഴിഞ്ഞ 3 മത്സരങ്ങളായി ഹിമിനസ് പരിക്ക് മൂലം ബ്ലാസ്റ്റേഴ്സിന് കളിച്ചിട്ടില്ല. ഹിമിനസ് പരിക്ക് മാറി 11-ലേക്ക് മടങ്ങി വരും എന്നുള്ളതാണ് പ്രതീക്ഷ. അത് ശനിയാഴ്ചത്തെ ഒരു പ്രാക്ടീസ് സെഷനും കൂടി കഴിഞ്ഞാലാണ് അതിലൊരു അന്തിമ തീരുമാനം എടുക്കുക. എങ്ങനെ ഇതാണ് സ്ഥിതിയെങ്കിൽ പോലും ഹിമിനസ് ഒടുവിൽ പരിക്ക് മാറി മടങ്ങി വരും എന്നുള്ളൊരു സൂചനയാണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ പത്രസമ്മേളനത്തിൽ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പങ്കെടുത്തത്, കോച്ചിൻ്റെ ഒപ്പം പങ്കെടുത്തത് വിപിനാണ്, വിപിൻ മോഹനൻ. കഴിഞ്ഞ ഏതാനും മത്സരങ്ങളായി പരിക്ക് മൂലം കേരള ബ്ലാസ്റ്റേഴ്സിന് മിഡ്ഫീൽഡിൽ വിപിൻ മോഹനൻ്റെ ഒരു സർവീസ് കിട്ടിയിട്ടില്ല. വിപിനും ഫ്രെഡിയും കൂടെ ആ സെൻറ്ററിൽ കളിക്കുന്നത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ നീക്കങ്ങൾക്ക് കരുത്ത് പകരാൻ ഏറ്റവും നല്ലത്. സോ വിപിൻ മടങ്ങി വരും എന്നുള്ളൊരു സൂചനയാണ് അതിൽ നിന്ന് ശക്തമായി കിട്ടുന്നത്. സോ വിപിനും ഫ്രെഡിയും ആ സെൻട്രൽ മിഡ്ഫീൽഡിൽ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ കാര്യങ്ങൾ പകുതി നമ്മുടെ കയ്യിലാണ്. സോ വിപിൻ വരും, ഹിമിനസ് തിരിച്ചു വരും. അതേപോലെ ഐമൻ, കഴിഞ്ഞ കളിയിൽ ഐമൻ ബെഞ്ചിലുണ്ടായിരുന്നു, 11-ലേക്ക് കളിക്കാൻ അവസരം കിട്ടിയില്ല എന്നേ ഉള്ളൂ. സോ ബെഞ്ചിൽ ഉള്ള ഐമൻ ഇത്തവണ 11-ൽ വന്നുകൂടായില്ല. അതുകൊണ്ട് തന്നെ നല്ല കുറച്ച് പേരുടെ, നമ്മൾ കാത്തിരിക്കുന്ന കുറച്ച് പേരുടെ മടങ്ങി വരവിന് കൂടി ഈ മത്സരം, ഈ ഹോം മാച്ചിൽ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. പഞ്ചാബിനെതിരായ മാച്ചിൽ 2 റെഡ് കാർഡാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടത്, മിലോസും ഐബനും. അതിൽ ഐബൻ ഡോഹ്ലിങ്ങിൻ്റെ റെഡ് കാർഡ് ഏതായാലും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പീൽ പോയി, ആ റെഡ് കാർഡ് ഡിസിഷനെതിരെ അപ്പീൽ നൽകിയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്. അതിനനുസരിച്ച് അപ്പീൽ സ്വീകരിക്കപ്പെട്ടു. ഐബൻ്റെ റെഡ് കാർഡ് അത് ക്യാൻസൽ ചെയ്തു. സോ ഐബന് പ്രശ്നമില്ല, ഐബന് കളിക്കാം ഒഡീഷയ്ക്കെതിരെ. പക്ഷേ ഡബിൾ യെല്ലോയുടെ റെഡ് കാർഡ് കണ്ട മിലോസിന് ഒഡീഷയ്ക്കെതിരായ മത്സരം സസ്പെൻഷൻ മൂലം നഷ്ടമാകും. അപ്പോൾ മിലോസിൻ്റെ സ്ഥാനത്തേക്ക് കോയഫ് വരാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ കോയഫും ഹോർമിയും നടുവിലും നവോച്ചയും ഐബൻ ഡോഹ്ലിങ്ങും വിങ് ബാക്സ് ആയിട്ടും കളിക്കും എന്നുള്ളതാണ്. അതല്ലെങ്കിൽ കോയഫിനെ പുറത്തിരുത്തി പ്രീതം കോട്ടാലിനെ കളിപ്പിച്ചാൽ ഒരു all Indian back line, Naocha, Pritam, Hormi, Aiban Dohling എന്നുള്ള ഒരു ഓൾ ഇന്ത്യൻ ബാക്ക് ലൈൻ കളിപ്പിക്കാൻ നമ്മുടെ കോച്ചിങ് ടീം തയ്യാറാകുമോ എന്നുള്ളത് ചോദ്യമാണ്. ഏതായാലും പോസ്റ്റിൽ സച്ചിൻ തന്നെയാണ് നിൽക്കാൻ സാധ്യത, സച്ചിൻ സുരേഷ് തന്നെയാണ്. മിഡ്ഫീൽഡിൽ വിപിനും ഫ്രെഡിയും വരും. സെൻട്രൽ മിഡ്ഫീൽഡിൽ നമ്മൾ 4-2-3-1 ആണ് കളിക്കുന്നത്. അപ്പോൾ വിപിനും ഫ്രെഡിയും ആ ഡിഫൻസീവ് മിഡായി രണ്ടുപേരായിട്ട് വരുമ്പോൾ ഹിമിനസ് മടങ്ങി വരും എന്നുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ പെപ്ര പുറത്തേക്ക് പോകും. ലൂണ, ഹിമിനസ്, നോവ കോമ്പിനേഷൻ വരും. ഒപ്പം കോറോ സിംഗും കളിക്കും 11-ൽ. ഇതാണ് സാധ്യത. കോറോ കളിച്ചില്ലെങ്കിൽ മാത്രമാണ് ഐമന് 11-ലേക്ക് വരാൻ സാധ്യത. അപ്പോഴും ആ ബെഞ്ച് സ്ട്രെങ്ത് നമുക്കുണ്ടാകും എന്നുള്ളതാണ് നമുക്ക് ഈ മത്സരം നൽകുന്ന ശുഭകരമായിട്ടുള്ള കുറേ പ്രതീക്ഷകൾ. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തിലേക്ക് വരുമ്പോൾ ഒഡീഷയ്ക്കും കുറച്ച് പ്രശ്നങ്ങളില്ലാതില്ല. കാരണം കഴിഞ്ഞ കളിയിൽ അവർ ഏറ്റവും അവസാനം കളിച്ച കളി ചെന്നൈയിൻ എഫ് സിയുമായിട്ട് 2-2 ഡ്രോ ആയിരുന്നു ചെന്നൈയിൽ. ആ മത്സരത്തിൽ കാർഡിൻ്റെ സസ്പെൻഷൻ മൂലം, ആ മത്സരത്തിൽ കിട്ടിയ കാർഡിൻ്റെയും കൂടെ സസ്പെൻഷൻ മൂലം ഹ്യൂഗോ ബോമസും പ്യൂട്ടിയെയും അവരുടെ മിഡ്ഫീൽഡിൽ ഒഡീഷയ്ക്ക് അവരെ കളിപ്പിക്കാൻ പറ്റില്ല, സസ്പെൻഷനിലാണ്. പക്ഷേ ഈ ചെന്നൈക്കെതിരായ കളിയിൽ സസ്പെൻഷൻ കണ്ട് പുറത്തിരുന്ന അഹമ്മദ് ജാഹു തിരിച്ചു വരും കൊച്ചിയിൽ. അത് ബ്ലാസ്റ്റേഴ്സിനൊരു പുലിവാലാണ്, അതൊരു വെല്ലുവിളിയാണ്. സോ അഹമ്മദ് ജാഹു, ഡീഗോ മൗറീഷ്യോ ഇവർ രണ്ടുപേരും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മികച്ച പ്രകടനം ഒഡീഷയ്ക്ക് വേണ്ടി കാലാകാലങ്ങളായി നടത്തിയിട്ടുള്ള പ്ലെയേഴ്സ് ആയതുകൊണ്ട് ലൊബേറ അവരെ രണ്ടുപേരെയും ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ 11-ൽ കൊണ്ടുവരും എന്ന് തന്നെ കരുതാം. ഡോറിയൽട്ടണും പഴയ ഇപ്പം SLK എന്ന് ഒഡീഷയിലേക്ക് വന്ന ISL കളിക്കുന്ന ഡോറിയൽട്ടൺ കഴിഞ്ഞ കളിയിൽ ചെന്നൈക്കെതിരെ ഒരു ഗോള് ഡോറിയൽട്ടൺ ആദ്യത്തെ ഗോൾ അടിച്ചിരുന്നു, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ISL goal. So ഡോറിയൽട്ടണും ഡീഗോ മൗറീഷ്യോയും 11-ൽ കളിക്കുമ്പോൾ രാഹുൽ ഓർക്കുക, കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ജാനുവരി വിൻഡോയിൽ ഇപ്പോൾ ഒഡീഷയിലേക്ക് പോയി. രാഹുൽ അവിടെ ചെന്ന് ഫസ്റ്റ് കളി ചെന്നൈക്കെതിരെ കളിക്കാൻ ഇറങ്ങി ഗോൾ അടിച്ചു. സോ രാഹുലിനെ എന്തായാലും ലൊബേറ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിപ്പിക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം അതൊരു ട്രംപ് കാർഡാണ് പുള്ളിയുടെ. അതുകൊണ്ട് രാഹുൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ കളിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഒഡീഷ ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിനുണ്ട്. അപ്പോൾ രാഹുലിൻ്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും എന്നതുകൂടി കാണികൾ മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സും കൂടെ കരുതലോടെ നിൽക്കേണ്ട ഒരു പോയിന്റാണ്. കാരണം കഴിഞ്ഞ മാസം വരെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു പ്ലെയറാണ്. അതും 6 വർഷങ്ങളായി ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇൻ ആൻഡ് ഔട്ട് കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരു പ്ലെയറാണ്, ഒരു വിങ്ങറാണ്. മറുഭാഗത്ത് എതിർ ടീമിന് വേണ്ടി വന്ന് സ്ട്രെയിറ്റ് അവേ വന്നൊരു മത്സരം കളിക്കാൻ ഇറങ്ങുന്നത്. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ഫാക്ടറാണ് Rahul playing for Odisha in their 11, starting 11. ഒഡീഷയുടെ കളി രീതി വെച്ച് വിലയിരുത്തിയാൽ നമുക്ക് അവർ 4-3-3 പിടിക്കാനാണ് സാധ്യത. അവർ 4-3-3 കളിക്കും. ഗോൾ പോസ്റ്റിൽ അമരീന്ദർ, അവർക്ക് ഡെൽഗാഡോ, ഒരു പക്ഷേ മൊർത്താദ ഫോളിനെ അന്ന് 2-2 സമനില വഴങ്ങിയ മത്സരത്തിൽ മൊർത്താദ ഫോളാണ് സെൻട്രൽ ബാക്ക് കളിച്ചത്. അതുകൊണ്ട് മൊർത്താദ ഫോളിനെ പുറത്തിരുത്തി മിക്കവാറും കാർലോസ് ഡെൽഗാഡോ വന്നേക്കും. ഡെൽഗാഡോ ഓർ ഫോൾ, അതിൽ ഡെൽഗാഡോയ്ക്കാണ് സാധ്യത കൂടുതൽ. അപ്പം അങ്ങനെയാണെങ്കിൽ തോയ്ബ സിംഗ്, കാർലോസ് ഡെൽഗാഡോ, നമ്മുടെ ജെറി ലാൽറിൻ സുവാല ആൻഡ് അമീറാണ് അവിടെ. ഇതായിരിക്കും അവരുടെ ഡിഫൻസ്. അവർ 4-3-3 ആണെങ്കിൽ അവരുടെ മിഡ് ത്രീ വരാൻ സാധ്യത. അവർക്ക് ഫ്രണ്ട് ത്രീ ഉറപ്പായിട്ടും രാഹുൽ, ഡിയേഗോ മൗറീഷ്യോ, ഡോറിയൽട്ടൺ ടീം വരും. അതിന്റെ നടുവിൽ സെൻട്രൽ മിഡ്ഫീൽഡറായി ഓഫ് കോഴ്സ് അഹമ്മദ് ജാഹു, ഇസാക്കും അതേപോലെ രോഹിത്തുമാണ് മിക്കവാറും വരാൻ സാധ്യത. കാരണം പുട്ടിയ സസ്പെൻഷനിലാണ്, ഹ്യൂഗോ ബോമസും ഇല്ല. ജാഹുവിന്റെ ലോങ് ബോളുകൾ ഉറപ്പായിട്ടും, ജാഹുവിന്റെ ലോങ് പാസസ് അത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ അവരുടെ ഏറ്റവും വലിയ ആയുധമായിരിക്കും, ആയുധമാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. സോ അഹമ്മദ് ജാഹുവിന്റെ ലോങ് ബോളുകൾ, ഡീഗോ മൗറീഷ്യോയിലേക്ക് വരുന്ന ലോങ് പാസുകളിനെ അതിനെ തടയുക എന്നുള്ളത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന ഒരു കളി രീതിയായിട്ട് ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അവലംബിക്കേണ്ടത്. ജാഹുവിനെ കൊണ്ട് ലോങ് പാസുകൾ കൊടുപ്പിക്കാതിരിക്കുക, അഥവാ ലോങ് പാസുകൾ ജാഹു കൊടുത്താൽ അത് കൃത്യമായി ഒഡീഷയുടെ മുൻനിര താരങ്ങളിലേക്ക് എത്താതിരിക്കുക. ഈ രണ്ട് കാര്യങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രദ്ധ വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരത്തിൽ കാര്യങ്ങൾ എളുപ്പമാകും, പകുതി എളുപ്പമാകും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. സോ ജാഹു ആൻഡ് മൗറീഷ്യോ നമ്മളെ ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി അവർ രണ്ടുപേരും തന്നെയായിരിക്കും. സോ 13-ാം തീയതി കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ FC മത്സരം 13-ന് തിങ്കളാഴ്ച വൈകിട്ട് 7:15 മുതൽ തത്സമയം കാണാം. നമുക്ക് കമൻട്രി ബോക്സിൽ ഞാനും ഉണ്ടാകും. നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരു ഹോം, ഞാൻ നേരത്തെ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞതുപോലെ ഈ വരുന്ന രണ്ട് ഹോം മത്സരങ്ങളും, ഒഡീഷ ആൻഡ് അത് കഴിഞ്ഞ് വരുന്ന നോർത്ത് ഈസ്റ്റ് മത്സരം, ഇത് രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ഈ രണ്ട് മത്സരങ്ങളും ജയിച്ച് 6 പോയിന്റ് കിട്ടിയാൽ, പ്ലേ ഓഫ് സോണിന്റെ അകത്തെത്തിയാൽ പിന്നീട് ഉറപ്പായിട്ടും 17 മത്സരങ്ങളെ അപ്പോഴും ആവുന്നുള്ളൂ. പിന്നീട് 7 മത്സരങ്ങൾ പിന്നെയും ബാക്കി നിൽക്കുകയാണ്. അപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിലും പ്ലേ ഓഫ് കളിക്കാൻ സാധ്യതയില്ല എന്ന് പറയാനായിട്ടില്ല. വിചാരിച്ചാൽ ഇപ്പോഴും പ്ലേ ഓഫ് കളിക്കാം. പ്ലേ ഓഫ് അടുത്ത് എന്ന് വെച്ചാൽ അത്ര അകലെയല്ല. പക്ഷേ ഈ രണ്ട് മത്സരങ്ങൾ നിർണായകമാണ്. പിന്നെ ഗ്രൗണ്ടിന്റെ അവസ്ഥയെക്കുറിച്ച് ഒരുപാട് ഊഹാപോഹങ്ങളൊക്കെ വരുന്നുണ്ട്, അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായ വിവരമില്ല. കാരണം കഴിഞ്ഞ മാസം അവസാനം ഇതേ ഗ്രൗണ്ടിലാണ് നമ്മുടെ ഗിന്നസ് റെക്കോർഡിന് വേണ്ടി ഭരതനാട്യം വലിയ ഡാൻസ് പരിപാടി നടന്നത്. ആ ഡാൻസ് പരിപാടിക്ക് ശേഷം നടക്കുന്ന ഒരു 10-10,000 പേര് ഗ്രൗണ്ടിൽ ആ സമയത്തുണ്ടായിരുന്നു. അവരെങ്ങനെയൊക്കെയാണ് ഗ്രൗണ്ട് എങ്ങനെ, അതൊന്നും അഭ്യൂഹങ്ങളാണ് മുഴുവൻ, നമുക്ക് കൃത്യമായ വിവരങ്ങളില്ല. ആ ഗ്രൗണ്ടിനെ ചൊല്ലി ഒരു എന്താ പറയുക, ഗ്രൗണ്ടിന്റെ ഒരു രീതിയെക്കുറിച്ച് പലരും പലതും പറയുന്നുണ്ട്. എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. അതിനുശേഷം നടക്കാൻ പോകുന്ന ആദ്യത്തെ ആ ഒരു ഇവൻറ്റിന് ശേഷം നടക്കുന്ന ആ ഒരു പരിപാടിക്ക് ശേഷം, ആ ഒരു സംഭവത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ISL മത്സരം കൂടിയാണ് 13-ാം തീയതി നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ മത്സരം in the same venue, Jawaharlal Nehru Stadium, Kochi. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. മത്സരം നമ്മൾ വിചാരിക്കണ പോലെ അടിപൊളിയായി മാറട്ടെ. 3 പോയിന്റ് വേണം, അത് മസ്റ്റാണ്. ഈ മത്സരത്തിലെ 3 പോയിന്റ് നമുക്ക് കിട്ടിയേ തീരൂ, നമുക്കത് വേണം. This is Shaiju Damodaran signing off with love and respect.